ഒരു അവസ്ഥയാണല്ലേ ചേട്ടാ? എങ്ങനെയുണ്ട് ടാറിങ്? എങ്ങനെയുണ്ട് ഈ വയസ്സാം കാലത്ത് പറഞ്ഞു? ടാറിങ് എങ്ങനെയുണ്ട് പറ, പൊതുവെ പറയാലോ.
ഏ നമ്മൾ ചിരിക്കുകയല്ലേ, എന്താ സാറേ വേണ്ടേ? ഇത് പണ്ടാണ്ട് പറഞ്ഞ കാക്ക കാന്നില്ലാതെ കൂണ് വെക്കുമോ?
അതാണ് അല്ലേ ആ പഴഞ്ചൊല്ല്. എനിക്കെന്താന്ന് മനസ്സിലായില്ല, ഒന്ന് വിവരിച്ചതായിരുന്നു കണ്ടോ. നമസ്കാരം, Sreeni Alakode. ആരും ചിരിക്കരുത്. നമ്മുടെ സംസ്ഥാനത്താണ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഒരു റോഡ് ടാറിങ് നടക്കുന്നുണ്ട്. കൂടി പോകുന്ന കുറച്ച് ആൾക്കാർ ഒരു ഒരു മത്സരം നടത്തി. ഒരാൾ പറഞ്ഞു ഇത് മെക്കാഡമല്ല സാധാ ടാറിങ് ആണെന്ന്, മറ്റേ പറഞ്ഞു മെക്കാഡമാണെന്ന്. ആ കൺഫ്യൂഷനായി അവർ തമ്മിൽ തർക്കിക്കുന്ന സമയത്ത് ഞാനപ്പോൾ ഇതിൻ്റെ എഞ്ചിനീയറോട് ചോദിച്ചു. എഞ്ചിനീയർ പറഞ്ഞു ഇത് മെക്കാഡം ടാറിങ് ആണ്. എന്തൊരു സ്മൂത്തായിട്ട് യാത്ര ചെയ്യുന്ന റോഡുകളാണ് കേരളത്തിലുള്ളത്. മെക്കാഡം ടാറിങ്ങിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു ഗമ തന്നെയാണ്. ഇവിടെ പെരുമ്പടവ് തിമിരി റോഡിൽ മെക്കാഡം ടാറിങ് നടക്കുകയാണ്. ഏതാണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. തുടങ്ങി തുടങ്ങി ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ട മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ എത്തിയത്. അല്പമെങ്കിലും കരാറുകാരന് ഉളുപ്പുണ്ടെങ്കിൽ ഈ പണി നിർത്തി വീട്ടിൽ പോയി വല്ല കൃഷിപ്പണിയും എടുത്ത് ജീവിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടെ സഹനശക്തിയുള്ള ഒരു തലമുറയുണ്ട്. അതുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത് എന്ന് എനിക്ക് തോന്നുന്നു. മെക്കാഡം ടാറിങ്ങിൻ്റെ അവസാന ഘട്ടപ്പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ എന്നെ വിളിക്കുന്നത്, ശ്രീനി ഒന്നിങ്ങോട്ടേക്ക് വരണം, ദാ ഇവിടെ ഒരു കുഴിയുണ്ട്. അങ്ങനെ ആ കുഴി കാണാൻ വേണ്ടി വന്നപ്പോൾ കുതിരപ്പുറത്ത് പോകുന്നത് പോലെയായിരുന്നു എൻ്റെ ഇന്നോവയിൽ കൂടി ഞാൻ ഇതിൽ യാത്ര ചെയ്തത്. സംസ്ഥാന സർക്കാർ നല്ലൊരു തുക ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. അത് ഭംഗിയായി നിർവഹിക്കേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥരും കരാറുകാരും കൈകോർത്താൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മന്ത്രി ഇത് കാണുന്നുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങ് എൻ്റെ വീഡിയോയുടെ പല ഭാഗങ്ങളും കാണാറുണ്ട്, നടപടിയെടുക്കാറുമുണ്ട്. അതുകൊണ്ടാണ് ഈ സമയത്ത് അങ്ങയോട് ഞാൻ പറയുന്നത്. പയ്യന്നൂരുകാരനാണ് ഇതിൻ്റെ കോൺട്രാക്ടർ എന്ന് ഇവിടുത്തെ ഒരു പ്രദേശവാസി പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആ കോൺട്രാക്ടറെ കണ്ടുപിടിച്ച് ആ കോൺട്രാക്ടറിൽ നിന്ന് മതിയായ നഷ്ടപരിഹാരം ഈടാക്കി അയാളെ കരിമ്പട്ടികയിൽ പെടുത്തുന്നതായിരിക്കും ഉചിതമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബസ്സൊക്കെ വരുന്ന റൂട്ടാണ് അവിടെ നമ്മുടെ K S R T C ബസ്സൊക്കെ വരുന്നതാണ്. K S R T C ബസ്സിൻ്റെയൊക്കെ leaf പൊട്ടിപ്പോകും ഈ മെക്കാഡം ടാറിങ് കൂടി പോകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക?
പിന്നെ വർക്ക് അത്ര പോരാ, മൊട്ടയും മുഴയുണ്ട് റോഡുകൾ ഇതാണ്. അപ്പോൾ അന്നേ നമ്മളെ പിന്നെ അവരെ അവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ ഈ പിന്നെ അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ആദ്യം പോലെ ഈ ടോ ടാറിങ്ങിലുള്ള അപാകത ഞാൻ അവരെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇന്നും കൂടെ ഞാൻ ആ ഓവർ പിന്നെ എൻ്റെ സൈറ്റ് എഞ്ചിനീയർ വന്നപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. അവരെ തീരെ ഒരു ശ്രദ്ധിക്കുന്ന മട്ടുണ്ടായിട്ടില്ല.
ഇല്ല, കുതിരപ്പുറത്ത് പോകുന്ന പോലെയാണ്
ഞാൻ പറഞ്ഞു ആ അതെ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് സർക്കാർ ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പണിയല്ലേ, അപ്പോൾ സർക്കാർ ഇതിങ്ങനെ പിന്നെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു ഒരു പണി വൃത്തിയില്ലാന്ന് പറഞ്ഞാൽ മെക്കാടെന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങളായിരിക്കും, നമ്മൾ പോകുന്നത് അറിയുന്നില്ല. ഇത് മൊട്ടയും മുഴയൊക്കെയാണ് പഴയ റോഡും. അപ്പം.
നാട്ടുകാർ പറയുന്ന പഴഞ്ചൊല്ലും ഇതിലെ സഞ്ചരിക്കുന്ന യാത്രക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും. പിന്നെ Sreeni Alakode വന്ന് ഇങ്ങനെ പ്രതികരിച്ചതുകൊണ്ട് നിങ്ങൾ നാളെ ഇതൊക്കെ മാറ്റി പുതിയ മെക്കാഡം ടാറിങ് ചെയ്യുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, സാധാരണക്കാരൻ്റെ നികുതി പണത്തിൽ നിന്നാണ് സംസ്ഥാന സർക്കാർ ഇത്തരം പ്രവൃത്തികൾക്കായി ഫണ്ട് അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഓരോ പൊതുജനത്തിനുമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമാണ്, മറക്കരുത്. കരാറുകാരൻ ഇന്ന് വരും, നാളെ പോകും. ജനപ്രതിനിധികൾ ഇന്ന് വരും, നാളെ പോകും. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എന്നും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.